ആരെങ്കിലുമൊക്കെ വാട്സപ്പിൽ സംസാരിച്ചതും എന്തെങ്കിലും അബ്യൂസൻസും മറ്റുള്ള കാര്യങ്ങളും ഏതെങ്കിലും വാക്കുപിഴവുകളും ഒക്കെ ഇവനെടുത്തിട്ട് ഇതാ ഇന്ന് വരും നാളെ വരും ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കുത്തി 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 കുത്തിക്കൊണ്ടേയിരുന്നു. അവസാനം ഇതാ വലിയൊരു സംഭവം പുറത്തുവിടാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞിട്ടൊരു സാധനം പുറത്തുവിട്ടു. എന്താണെന്നറിയോ? ഞാൻ ഹാമിദിന്റെ ആളുകളുമായിട്ട് സംഭാഷണം നടത്തുന്ന രംഗം, ഞാൻ ഹാമിദിന്റെ ആളുകളോട് ഈ വിലപേശുന്ന രംഗം. പക്ഷെ ഈ സാധനം പുറത്തുവിടേണ്ടത് ഹാമിദല്ലേ? അല്ലെങ്കിൽ ആരാണോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവരല്ലേ പുറത്തു വിടേണ്ടത്? ഇവന്റെ കയ്യിലേക്ക് ഇതെങ്ങനെ എത്തി? ഇത് ആരാണ് ഇവൻ ഈ സംഭവം ഞാനുമായി ട്രാപ്പിംഗ് നടത്തുന്ന ആരാണ് എന്ന് ഇവൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുണ്ടോ? ഈ ശബ്ദം തന്നെ, ഒറിജിനൽ ശബ്ദം തന്നെ എൻ്റെ നിരന്തരമായ സമ്മർദ്ദം മൂലം പുറത്തുവിട്ടതല്ലേ? അതല്ലെങ്കിൽ ഇതിന്റെ ക്ലിപ്പുകളായും ശബ്ദം മാറ്റിയൊക്കെ ഇവൻ പുറത്തുവിട്ടതല്ലേ? ഞാൻ വീണ്ടും വീണ്ടും അവരോട് പറഞ്ഞില്ലേ ഇതിന്റെ പൂർണ്ണ രൂപം പുറത്തുവിടാനും ഇവന്റെ പൂർണ്ണ ശബ്ദം പുറത്തുവിടാനും എന്തിനു വേണ്ടിയാണെന്നറിയോ? ഈ ശബ്ദവും എൻ്റെ ശബ്ദവും ഒന്നാകണം. എൻ്റെ കയ്യിൽ എന്നെ ട്രാപ്പ് ചെയ്യാമെന്നവന്റെ ശബ്ദം ഒന്നാകണം. അതിനുവേണ്ടി ഇവൻ അവസാനം എൻ്റെ വലയിൽ വീഴുകയാണ് ചെയ്യുന്നത്. അവനും ഈ അവസാനം ഈ പുറത്തുവിട്ടവൻ ആരാണെന്ന് പറയുന്നില്ലല്ലോ. ഇവന്റെ ഇത് എന്നെ ട്രാപ്പിലാക്കാൻ ശ്രമിച്ചത് ഹാമിദിന്റെ ആളാണെങ്കിൽ ഹാമിദ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഹൈദർ എന്നോട് 5 ലക്ഷം ചോദിച്ചു, 10 ലക്ഷം ചോദിച്ചു എന്നൊക്കെ. തെളിവുകളില്ല. തെളിവുകളുണ്ടായിരുന്നെങ്കിൽ ഹാമിദ് പുറത്തു വിടണ്ടേ? എന്റെ ശത്രു ഹാമിദല്ലേ? അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരാൾ വിടണ്ടേ? പക്ഷെ ഇത് പുറത്തുവിട്ടത് ആരാണ്? പുറത്തുവിടുന്നത് മുസ്താഖ് കണ്ണൂരാണ്. അപ്പോഴും മുസ്താഖ് കണ്ണൂർ പറഞ്ഞോ ഇതിന്റെ പിന്നില് ഇന്ന ആളാണ്, ഇവരാണ് ഈ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനൊരു വിഷയം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? വെറും ശബ്ദം മാത്രം, വേറെ ഒന്നുമില്ലല്ലോ. ഒരു ഫോൺ നമ്പറില്ല, ആളില്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തനമില്ല, ഒന്നുമില്ല. കഥ ഞാൻ പറയാം, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണേണ്ടി വരും. കഥ ഞാൻ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് വൈകിയെന്ന്, കുറച്ച് നീണ്ടുപോയെന്ന് വരും.
ആ പറ.
ഞാൻ പറഞ്ഞ ആളില്ലേ?
ആ മനസ്സിലായി. ആളെ തന്നെ പൊട്ടി. എനിക്ക് പൊട്ടുമല്ലോ. നല്ല തിരക്കാണല്ലോ.
അത് പറഞ്ഞത് പറഞ്ഞത് അങ്ങോട്ട് വരുന്നുണ്ട് ഒരു ദിവസം.
ഏ അല്ല, നല്ല തിരക്കാണല്ലോ.
അങ്ങോട്ടേ കൊണ്ടുവരാം ഒരു ദിവസം.
ആ എടുത്തു വാ.
ആ
എന്ത് ചോദിക്കാനാ?
ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പെട്ടെന്നാക്ക്. ഇന്നത്തെ ഇതോട് കൂടിയിട്ട് എന്തോ പിന്നെ മാറ്റമുണ്ടായാ?
ഇല്ല, എന്നോട് പറഞ്ഞു ഒരു റുപ്യ കൊടുക്കൂല ഇനി, ഒത്തര ആക്കിയില്ല, ഞാൻ എവിടം വരെ എത്തും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് ആയിരുന്നു.
ആ ആ എപ്പോ
അത് കുറച്ച് നേരത്തെ ഞാൻ അവിടെ പോയിരുന്നു.
എപ്പോ?
ഒരു 5 മണിക്ക് ഞാൻ അവിടെ ഇരുന്നു.
ആ
നിങ്ങളെ വീഡിയോ ഇട്ടിട്ട് ഒരു 1.5 മണിക്കൂർ ആയി ശേഷം.
ആ
അപ്പൊ പറഞ്ഞു ഓനിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഓൻ എവിടം വരെ എത്തും നോക്കട്ടെ അങ്ങോട്ടാ.
ആ ഞാൻ നോക്കാം, നോക്കാം.
ആ അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ്.
എനിക്കെതിരെ വലിയ മഹാ അത്ഭുതമായി പുറത്തുവിട്ടൊരു സാധനമാണ് ഇപ്പൊ നിങ്ങൾ ഈ കേട്ടത്. ഇവൻ തന്നെ പുറത്തുവിടുകയും അത് ഞാൻ എൻ്റെ വാളിലേക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു, നിങ്ങൾ എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട്. എന്താണ് ഞാൻ പറയുന്നത്? സ്ത്രീയുടെ ഒരു വിഷയം പറയുന്നത് നമുക്ക് അവസാനത്തേക്ക് വെക്കാം. ആ സാധനം സ്ത്രീയാണല്ലോ, അപ്പൊ നമുക്ക് അവസാനം വെക്കാം. രണ്ടാമത് പറയുന്നത്, ഞാൻ സൈലന്റ് ആയാൽ ഒരുപാട് ഉപകാരം കിട്ടും. ആരോടാ പറയുന്നത്? ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. എന്നെ സാധാരണ രീതിയിൽ മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നൊക്കെ കാസർഗോഡ്, കണ്ണൂരൊക്കെ കാസർഗോഡൊക്കെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ആളുകൾ. ഞാൻ എൻ്റെ ഫാൻസ് ഒന്നോ ആരാധകരെന്നോ പറയുന്നില്ല. ഫേസ്ബുക്കിലൂടെ പരിചയമുള്ള, വാട്സപ്പിലൂടെ പരിചയമുള്ള ഒരുപാട് ആളുകൾ, എൻ്റെ വീട്ടിലേക്ക് ഒരുപാട് ആളുകൾ വന്നിരുന്നു. അങ്ങനെയുള്ള ആളുകളൊക്കെ കാസർഗോഡ് വന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കാറുണ്ട്, എന്നോട് സൗഹൃദം പുതുക്കാറുണ്ട്. അതേപോലെ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഒരു മനുഷ്യൻ എന്നെ വിളിച്ചു പറയുന്നത്, ഹൈദരാബാദ് ഞാൻ നിങ്ങളുടെ വലിയൊരു ആരാധകനാണെന്ന് കാണണമെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന, സ്വയം പരിചയപ്പെടുത്തുന്നത് അനീഫ നിലമ്പൂർ എന്ന് പരിചയപ്പെടുത്തുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം കാസർഗോഡ് ജില്ലയിലെ